ഈ റോഡിന്റെ
ആ ഞങ്ങൾ വേറെ റോഡ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിനേക്കാളും ഇതൊരു
ഇത് ഭയങ്കര ചരിത്രമുള്ള റോഡാ. നല്ല കട്ട വിരിച്ച്,
ഈ അടുത്ത കാലത്ത് ഈ റോട്ടിൽ വെള്ളം കെട്ടി കുഴി അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ടൈല് വിരിച്ചു ഈ റോഡ്.
കട്ട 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 വിരിച്ച്
കട്ട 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 വിരിച്ച് നല്ല അടിപൊളിയാക്കിയ റോഡ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടു നോക്കിട്ടോ.
കണ്ടു.
അപ്പോൾ ആ കട്ട വിരിച്ചു, അതിന് കുറെ ഫണ്ട് വെച്ചു, ചെലവഴിച്ചു. അത് പിന്നെ നമുക്കറിയാലോ കരാറും കോൺട്രാക്ടറും ഒക്കെ എന്താ എങ്ങനെ നടക്കുന്നത്. ആ കട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്, പൊളിച്ചു വെച്ചിരിക്കുന്നുണ്ട് ഈ സൈഡിൽ, ഈ സൈഡിൽ പൊളിച്ച് അതിന്റെ നടു, അതിന്റെ നടുവിൽ കൂടെ ഇപ്പോൾ പൈപ്പ്.
ആ സൈഡില് അതിന്റെ നടുവ് കൂടെ പൈപ്പ് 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 പൊളിച്ച്.
അപ്പം എന്നാ ഈ റോഡ് ശരിയാക്കണതിന് മുന്നേ, കട്ട വിരിക്കണതിന് മുന്നേ ഒരു പൈപ്പ് കീറിയാൽ മതിയാവുന്നില്ലേ? അത് ചെയ്യാതെ എന്താ മക്കളെ?
അതെ, വേറെ കാര്യം, വേറെ കാര്യം.
25 റുപ്യ കിറ്റിന് 25 റുപ്യ ഉണ്ട് മാങ്ങ.
ആ ആ ഇപ്പൊ വീടിന്റെ അല്ല റോഡിൻ്റെ ചെയ്യാൻ വേണ്ട സമയത്ത് നമ്മുടെ കുറച്ച് കുട്ടികൾ ഇവിടെ ഒരു സാധനം വെക്കുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണിക്കാം, കാണിക്കാം. അല്ല, കുട്ടികൾ ഇവിടെ അവരെന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ അവരോട് കാണിച്ചു തരാം, നമ്മൾ കാണിച്ചു ഏതാണോ? ഹലോ, കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്.
എന്തൊക്കെ നിങ്ങൾ വെക്കണേ?
ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കി കൊടുക്കട്ടെ.
അവരെന്താ എന്താണ് എന്താണ്? മോനെ കാലെടുത്താ, മോനെ കാലെടുത്താ, ഒന്ന് കാലെടുക്കാം. വണ്ടി സൈഡാക്കട്ടെ.
ബാക്കിൽ വണ്ടി ഉണ്ടോ? ഇല്ലല്ലോ.
റിവേഴ്സ് റിവേഴ്സ്. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്.
ആ
ആ എന്താണ്? ആ
വായോ,
എന്താ?
എന്തൊക്കെയുള്ള ഇവിടെ കയ്യില്?
ബീട്രൂട്ട് ഉണ്ട്, പിന്നെ കക്കരിക്ക ഉണ്ട്, മറ്റേ
ആ ആ
മാങ്ങ ഉണ്ട്,
മാങ്ങ ഉണ്ട്, പിന്നെ
ആ
പൈനാപ്പിൾ ഉണ്ട്.
പൈനാപ്പിൾ ഉണ്ട്.
ആ എവിടെ നിങ്ങളുടെ വീട്? എവിടെ? ഇവിടെ തന്നെയാണോ വീട്?
ഇതായി
ആ
ഇതിപ്പോ എന്തിനാ ഇപ്പൊ ഇത് ഈ കച്ചവടം ചെയ്യണ എന്തിനാണ്? എന്താണ് പരിപാടി നിങ്ങൾക്ക്? ഇത്
ഇവിടെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ വാങ്ങാൻ.
ഫുട്ബോൾ വാങ്ങാനാണോ?
ആ നിങ്ങൾക്ക് ഫുട്ബോൾ വാങ്ങാനുള്ള ഇതിന് വേണ്ടിയിട്ടാണ്.
അതല്ലേ?
അപ്പൊ ഇതിപ്പോ എന്താ, എന്തിനാ, എന്താ, എത്ര പൈസ ഇതിന്?
ഇതിനിപ്പോ എത്രയാണ്?
ഇതിപ്പോ 25 ഉറുപ്പ്യ ഉള്ളു.
ഇത് 25.
എല്ലാം കൂടി ഉള്ളതാ.
എല്ലാം കൂടിയുള്ള 25 റുപ്യ.
25 രൂപ. ആ ആ ആ
ആ ഇതിലെന്തൊക്കെയുണ്ട്
ഈ കാണുന്ന എല്ലാം ഉണ്ട്.
മാങ്ങ ഉണ്ട്,
അതെടുത്താ ആ ചുവന്ന ബോട്ടിൽ ഒന്നും എടുത്താ മോനെ, നോട്ടെ ഒന്ന് നോട്ടെ. ആ ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
ബീട്രൂട്ട്.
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 ആ
ഇതിപ്പോ എന്തിലാ നിങ്ങൾ ഇട്ടിക്കണത്? ഇത് അല്ല, പ്ലാസ്റ്റിക് കുപ്പിയാണ്.
ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ
അതിൽ എന്താ എന്തൊക്കെയാലും.
അതിലെന്താ?
സുർക്ക, പിന്നെ കല്ലുപ്പ്, പിന്നെ കുറച്ച് വെള്ളം.
ആ
അല്ല, ഇത് നിങ്ങൾ ചെയ്യണാണോ അതോ വീട്ടിൽ നിന്ന് ആരെങ്കിലും ചെയ്ത് തരണാണോ?
വീട്ടിൽ നിന്റെ ഉപ്പ ചെയ്ത് തരണം.
ഇപ്പൊ ചെയ്ത് തരണാണ്. അത് ശരി. ഇത് വിറ്റിട്ട് ഈ പൈസ കിട്ടിയിട്ട് വേണം ഫുട്ബോൾ വാങ്ങാൻ അല്ലേ?
ആ
എത്രല്ല പഠിക്കുന്നത് മോന്?
ഞാനോ?
ആ ഏഴിൽ.
ഞാൻ ഏഴില്.
എന്താ പേര് മോൻ്റെ പേര്?
റാസി.
റാസി. ഇയാൾ എത്രല്ല പഠിക്കുന്നത്?
ഞാൻ നാലില്.
എന്താ പേര്?
മുഹമ്മദ് റയ്യാൻ, ഇരുമ്പശ്ശേരി.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? എറുമ്പശ്ശേരിയില്. ഇയാളോ? അതാ നിങ്ങളൊക്കെ ഫുട്ബോൾ കളിക്കാരാ?
അഞ്ചാം ക്ലാസ്സില്.
അഞ്ചാം ക്ലാസ്സിലാ. നിങ്ങളെ പിന്നെ ഇഷ്ടപ്പെട്ട ഫുട്ബോൾ താരാരാ?
റൊണാൾഡോ.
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 റൊണാൾഡോ, മെസ്സിയുടെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ?
റൊണാൾഡോ. ആരേലും മെസ്സിയുടെ ആൾക്കാരുണ്ടോ?
ഇല്ല.
ഇല്ല, നിങ്ങളൊക്കെ റൊണാൾഡോ ആൾക്കാരാണ്.
ആ.
നിങ്ങൾ നാല് പേര് മാത്രമേ ഉള്ളൂ ഇത് ചെയ്യാൻ വേണ്ടിട്ട്, വേറെ ആരും ഇല്ലേ?
അപ്പൊ നിങ്ങള്
ആ
ഉണ്ടല്ലേ?
പിന്നെ ആരാ ഉള്ളത്?
പിന്നെ
കണ്ടോ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
അവനിപ്പോ
എല്ലാവരും മേടിക്കണ്ടോ? അത്
ആ കുഴപ്പമില്ല, പോകുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ. അപ്പൊ ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഞങ്ങളിങ്ങനെ ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോണ വഴിക്കാണ് ഇവിടെ ഒരു നാലഞ്ച് പിള്ളേർ ഇവിടെ ഈ സാധനങ്ങൾ ഇങ്ങനെ ആയിട്ട് കുറച്ച് മാങ്ങ, അതുപോലെ കക്കരിക്ക, ബീറ്റ്റൂട്ട് ഇതൊക്കെ സുർക്കയിലിട്ടിട്ട് ഇങ്ങനെ കണ്ട് അവർക്ക് അവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് അവർക്ക് ഫുട്ബോൾ കളിക്കണം, ഫുട്ബോൾ മേടിക്കണം എന്നാണ് അവർ പറയുന്നത്. അവർ റൊണാൾഡോ ഫാൻസിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ഇവരെ ഈ വഴിയിൽ പോണ ആൾക്കാർ എല്ലാവരും ഇവരുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ച് ഇവരെ സഹായിക്കുക, ഇവർക്ക് ഫുട്ബോൾ മേടിക്കാനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. എന്നാ പോട്ടെ എന്നാ. ആ അതിന് തന്നിട്ടുണ്ട്.
25 ഉറുപ്പിക ഉണ്ടോ ചില്ലറ?
ഇതിന് 25 റുപ്യ എത്ര?
25.
25.
ആ ഓക്കെ, ആ വെച്ചോ കേട്ടോ.
Thank you.
Okay
okay, അപ്പൊ
Okay.
എന്നാ പോട്ടെ.
ഞങ്ങൾ പോട്ടെ.
ആ ഓക്കെ. ആ ആ വേണ്ട മതി കേട്ടോ.
വേണ്ട, അയ്യോ വെച്ചോ. ഫുട്ബോൾ വാങ്ങാനുള്ള വെച്ചോട്ടാ.
ആ.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ ഈ നമ്മുടെ ഈ കുട്ടികളൊന്ന് സഹായിക്കുക. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഫുട്ബോളൊക്കെ കളിച്ച് നടന്നിരുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പോൾ ഒരു ഫുട്ബോൾ വാങ്ങാനുള്ള ഒരു അവരുടെ ആ പിന്നെ താല്പര്യത്തെ നമ്മൾ അംഗീകരിക്കണം. കാരണം എന്താ വെച്ചാൽ അവർ ആരോടും ജങ്കുരു അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി അതുകൊണ്ട് ഫുട്ബോൾ മേടിക്കണം എന്നാണ് അവരുടെ തീരുമാനം.
അത് അവർക്ക് ഫുട്ബോൾ കളിക്കാൻ അവരധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് ഫുട്ബോൾ മേടിക്കണം എന്നാണ് അവരുടെ തീരുമാനം.
എന്തായാലും അതിനെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഇതേ പോണ ആൾക്കാരൊക്കെ ഒരു 50 റുപ്യ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് തന്നെ ഫുട്ബോൾ വാങ്ങാം കേട്ടോ.
കൊടുത്ത ആ ഇന്ന് തന്നെ ഫുട്ബോൾ കളിക്കാം അവർക്ക്. ആ അവര് ഇതിന് മായുന്നില്ല, നല്ല പിന്നെ സുർക്ക, അതുപോലെ ഉപ്പ്, വെള്ളം, വേറെ ഒന്നും ഒരു കൂട്ടും അതിലില്ല.
അപ്പൊ എല്ലാവരും ഓക്കെ,
നല്ല ഇതിലാണ് അവർ നാച്ചുറൽ ഇതിലാണ് അവർ മാങ്ങ ഒക്കെ ചെത്തിയിട്ടിരിക്കുന്നത്. അതിന്റെ കൂടെ എന്താണ് മോനെ അത് മുളക് ചമ്മന്തിയോ?
അത് ഉപ്പും മുളകും പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കും.
ആ.
ആ ഓ എന്നാ പോട്ടെ.
ശരി, ഞങ്ങൾ പോട്ടെ.
Okay Okay.
Okay, bye.
By.
അപ്പൊ നമ്മൾ